ഹായ് മക്കളുമാരെ, ഞാനൊരു കാര്യം കാണിച്ചു തരാവേ. എന്തെന്നറിയാവോ, ഭയങ്കര മഴയാണ് ഇവിടെയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡെന്ന് പറയുന്നത് തോടാണെന്ന്. തോടി വെള്ളം കയറി കിടക്കുന്നതാണോ? വാ, ഇത് കണ്ടോ, കണ്ടോ, ഭയങ്കര വെള്ളമാണ് കണ്ടോ. കാണിച്ചു തരാം, താഴോട്ട് കാണിച്ചു തരാം. കണ്ടോ ഈ പാലം, കണ്ടോ ഈ കാണുന്ന പാലമില്ലേ, പാലം ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഒരുപാട് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അതങ്ങനെ കാലപ്പഴക്കം കാരണം ആ പാലം ഈ ഇടയ്ക്കാണ് അതിൻ്റെ പാലം അങ്ങ് പൊളിഞ്ഞ് വീണത്. മുകളിലൂടെ പാലമുണ്ട്. അപ്പോൾ ഈ പാലം നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള ആ പാലം അങ്ങ് പൊളിഞ്ഞ് വീണു. അതാ കിടക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്തോട്ട്, തോടിൻ്റെ ഈ ഭാഗത്തോടാണ് വെള്ളം കൂടുതൽ ഫോഴ്സ്. അവിടെ ഒരു പാലം കിട്ടിയപ്പോഴത്തേന് അപ്പുറേ സൈഡിലോട്ടൊരു വീട്ടിലോട്ട് കയറി പോകാനായിട്ട് പാലം കിട്ടിയപ്പോഴത്തേന് ഫുൾ ഫോഴ്സ് ഈ സൈഡിലോട്ടായി. കണ്ടോ, ഇത് ഞാൻ എൻ്റെ സ്ഥലത്തെ പറ്റി ഒരു വീഡിയോ നിങ്ങൾക്ക് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ നാടും നാട്ടുവിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സ്ഥലമാണിത് കണ്ടോ. വാഴകൃഷി ചെയ്തിരിക്കുന്നിടം എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ. ലോണെടുത്തും അല്ലാതെയൊക്കെ ഒരുപാട് കൃഷി ചെയ്ത് പാവങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് കൃഷിയിടങ്ങളാണ് ഇങ്ങനെ വെള്ളം കയറി നശിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കിയാൽ അവരെന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇതെല്ലാം ചെയ്തേക്കുന്നതെന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുറച്ച് വാഴകളും കൂടെ ഉണ്ട്. പപ്പ കൃഷി ചെയ്തിട്ടുള്ള കുറച്ച് വാഴകളൂടെ ഉണ്ട്. ഇവിടെ ഈ തോട്ടിലോട്ടും ഒക്കെ വെള്ളം കയറാനായിട്ട് ഒരു അടയണ പോലൊരു സംഭവം ഇതിനകത്തുണ്ട്. വെള്ളം ദാണ്ടെ ഇതാണ്. ഇതിൽ വെള്ളം കൂടുതൽ വരുമ്പോഴത്തേന് നമ്മളവിടെ അതിനെ തുറന്ന് വിടുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം പെട്ടെന്ന് വെള്ളം കയറിയപ്പോഴത്തേന് അവിടെ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരവസ്ഥയായിപ്പോയി. അതാണ് അത്രയും നശിച്ചു പോയത്. ഒരുപാട് വാഴകൾ കൊലച്ച് നിൽപ്പുണ്ട്. ഇടയ്ക്കൊരു പ്രാവശ്യം വെള്ളം കയറിയതാണ്, വീണ്ടും വെള്ളം നന്നായിട്ട് കയറി. ഇത് കാണുമ്പം തന്നെ നമുക്ക് വളരെയധികം വിഷമം തോന്നിക്കും. കൃഷി ചെയ്തിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അത് നന്നായിട്ട് മനസ്സിലാവും. ഇവിടെ പപ്പയും കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം എന്ന് പറയുന്ന കരഭാഗമാണ്. കരയിലോട്ടും കുറച്ചിടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ഈ തോട്ടിലെ വെള്ളം കൂടുതലാവുമ്പോഴത്തേന്, തോട്ടിൽ വെള്ളം കൂടുമ്പോഴത്തേന് ഈ വയലിൽ എന്ന് പറഞ്ഞാൽ ഈ കൃഷിയിടങ്ങളിലോട്ട് വാഴയ്ക്കിടയിലോട്ടൊന്നും വിടാതെ തോട്ടിൽ നിന്ന് തിരിച്ച് വെള്ളം കയറും. വെള്ളം കയറാനായിട്ട് ഫ്രണ്ടിലോട്ട് നിങ്ങൾക്കിപ്പം കാണാൻ പറ്റും ഒരു കൃഷി, ഒരു വയലേലയുണ്ട്, കീഴമാക ഏലയെന്നാണ് അത് പറയുന്നത്. ആ ഏലയിലോട്ടാണ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ നെൽകൃഷി തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ചെയ്യുന്നത്. ഇപ്പം പക്ഷേ ഹൈവേ വന്നപ്പോഴത്തേന് എന്നാ പറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പം കൃഷി ഹൈവേ എന്നുള്ള വെള്ളമെല്ലാം വന്ന് അവിടെ ആ പാടം അങ്ങ് നശിച്ചു. കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഇപ്പം വെള്ളം കയറുന്നുണ്ടോ? ഇത് തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ്, എക്സസ് ആയിട്ട് വരുന്ന വെള്ളം. ഈ ഒരുപാട് ഏക്കർ കണക്കിനാണ് അത് കിടക്കുന്നത്. അങ്ങോട്ടങ്ങ് വെള്ളം കയറി. അപ്പം വെള്ളത്തെ ഒന്ന് നിയന്ത്രിച്ച് നിർത്തുന്നത് അങ്ങനെയാണ് ആയിരുന്നു, ഇത്രയും നാളും അങ്ങനെയായിരുന്നു. ഇതുണ്ടോ, വെള്ളം കയറുവാണ്, തോട്ടിൽ നിന്ന് വെള്ളം അകത്തോട്ട് കയറുവാണ്. ഇതെവിടെ നിന്നറിയാവോ? ഇത് പഴയ കടയാണ്. ഇന്ന് രാവിലെ ഞാൻ നടക്കാൻ പോയപ്പോഴത്തേന് നെയ്യാറാണിത്. നെയ്യാറിൽ ഭയങ്കര വെള്ളമാണ്. നെയ്യാറിൽ ദാണ്ടിപ്പോൾ ഹൈവേ ഒക്കെ വന്നപ്പോഴത്തേന്, ഹൈവേ വരുന്നതിന് മുമ്പിട്ട് അവിടെ ഒരു ബണ്ട് കെട്ടി. അല്ലെങ്കിൽ ഈ നെയ്യാറിൽ ഈ വെള്ളം കയറുമ്പോഴത്തേന് ഈ പ്രാത്താങ്കര അങ്ങോട്ട് ആ ഭാഗത്തോട്ടൊക്കെ ഭയങ്കര വെള്ളമായിരിക്കും. ഈ നെയ്യാറിൽ നിന്ന് ഈ വരുന്ന വെള്ളം കുറേയൊക്കെ അങ്ങോട്ട് പോകും, ആ വീടുകളിലൊക്കെ വെള്ളം കയറുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കയറാറില്ല. അവിടെ ബണ്ടൊക്കെ വന്നപ്പോഴത്തേന് ഹൈവേക്ക് വേണ്ടി അവിടെ കുറേ ഉയർത്തിയൊക്കെ ചെയ്തപ്പോഴത്തേന് ഇപ്പോൾ അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.